മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻറെ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് കേന്ദ്ര സർക്കാർ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതാണ് ഉത്തരവ്. മൂന്നംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും എതിരെയും അന്വേഷണത്തിന് നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, എക്സാലോജിക്കിനെതിരെ അന്വേഷണം നടത്താനുള്ള ഉത്തരവിൽ ഇതിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ നിരവധി ക്രമക്കേടുകളും ഗുരുതരമായ കുറ്റകൃത്യങ്ങളും തെളിഞ്ഞുവെന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഉത്തരവിന്റെ വിശദ വിവരങ്ങൾ എന്താണ്? ഉത്തരവിൽ എന്താണ് പറയുന്നത്?
ലക്ഷ്മി, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിൽ അത് സി എം ആറിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു സേവനവും നൽകാതെ ലഭിച്ചു എന്ന കണ്ടൽ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് ഈ അന്വേഷണ ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ഈ എക്സ് എക്സാലോജിക്കിന്റെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യാപക ക്രമക്കേടുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിന്റെയും അതുപോലെ അതോടൊപ്പം തന്നെ കെ എസ് ഐ ഡി സിയുടെയും എല്ലാ സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കണം. പരിശോധിക്കുന്നതിനായി മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ പരിശോധന നടത്തി നാലു മാസത്തിനുള്ളിൽ പൂർണ്ണമായ റിപ്പോർട്ട് നൽകണമെന്നതാണ് ഇതിന്റെ രത്ന ചുരുക്കം. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഇതുവരെ നടന്ന അന്വേഷണങ്ങൾ, അത് ആദായ നികുതി ബോർഡിന്റേതായാലും അതോടൊപ്പം തന്നെ ഉള്ള ഇതുവരെ പരിശോധിച്ച എല്ലാ പരിശോധനകളിലും ഇതിൽ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടു എന്ന ഒരു നിഗമനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേവലം ഇതുവരെ കണ്ടെത്തിയത് മാത്രമാണോ, ഇതിന്റെ വ്യാപകമായ ക്രമക്കേടുകൾ, സാമ്പത്തിക ക്രമക്കേടുകൾ ഇല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ മൂന്നംഗ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ആ പരിശോധനയിലൂടെ ഈ അഴിമതിയുടെയും മറ്റും ആഴം കൃത്യമായി തിട്ടപ്പെടുത്തുക, വേണ്ടി വന്നാൽ പിന്നീട് തുടർ അന്വേഷണങ്ങൾ നടത്തുക എന്നതിലേക്കാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പോകുന്നത്. ആ രീതിയിലുള്ള പരിശോധനയിൽ ഏറ്റവും പ്രധാനമായി ഉറ്റുനോക്കുന്നത് സംസ്ഥാന സർക്കാർ ആ സർക്കാരിന്റെ അധികാര ദുർവിനിയോഗത്തിലൂടെയുള്ള സാമ്പത്തികം നേടാൻ ശ്രമിച്ചിട്ടുണ്ടോ, അങ്ങനെ നേടാൻ ശ്രമിച്ച സാമ്പത്തികം ഈ അക്കൗണ്ട് വഴി, ഈ സ്ഥാപനത്തിന്റെ അക്കൗണ്ട് വഴി കൈമാറിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ പരിശോധനയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നത്. ഈ മൂന്ന് സി എം ആറിലും കെ എസ് ഐ ഡി സിയും അടക്കമുള്ളവരും ഇതിനുള്ള ഒത്താശകൾ ചെയ്ത് കൂടെ ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. ഇതിൽ സി എം ആർ എന്ന കരിമണൽ കമ്പനി, അതിന് വേണ്ട കരിമണൽ ഖനനവും അതോടൊപ്പം തന്നെ കരിമണൽ വിതരണവും എല്ലാമായി ബന്ധപ്പെട്ട് സർക്കാർ ചെയ്യുന്ന ഒത്താശയ്ക്കുള്ള പ്രതിഫലമായി ആവണം മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയ്ക്ക് വീണ വിജയന് ഇത്തരത്തിൽ സാമ്പത്തികം നൽകിയത് എന്ന നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ സ്ഥിരീകരിക്കലിനും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിന്റെ എക്സാലോജിക്കിന്റെ കൂടുതൽ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നതിനുമായുള്ള അന്വേഷണമായി തന്നെ ഇതിനെ വിലയിരുത്താം. ഇത് ഒരു രാഷ്ട്രീയമായി നോക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനും അതിലുപരി സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കടുത്ത വെല്ലുവിളി. അതോടൊപ്പം തന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ വിനോദകാര്യ മന്ത്രി റിയാസിനും പൊതുമരാമത്ത് മന്ത്രി റിയാസിനും എല്ലാം തന്നെ വലിയ രീതിയിൽ ഉത്തരം മുട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിലൂടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് റിയാസ് മാറുന്നു. അതും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ കുറ്റപ്പെടുത്തുന്നത്. മറ്റേ എല്ലാവരെയും ആക്ഷേപിച്ച് സംസാരിക്കുന്ന റിയാസ് ഇപ്പോൾ മിണ്ടുന്നില്ല. ആ ഒരു സാഹചര്യം സി പി എമ്മിന് മൊത്തത്തിൽ തന്നെ വന്നിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം ഇതിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് കൃത്യമായ രീതിയിൽ അതിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ ശരിയായ പാതയിലൂടെ നീങ്ങുന്നു എന്ന ഒരു നിഗമനം തന്നെയാണ്. ആ രീതിയിൽ അന്വേഷണം നടത്തുമ്പോൾ നാലു മാസത്തിനുള്ളിൽ തന്നെ അതിന്റെ റിപ്പോർട്ട് നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഴിമതിയുമായി ഇല്ലെങ്കിൽ ഈ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടില്ലേ സർക്കാരിന്റെ അധികാര ദുർവിനിയോഗം എല്ലാത്തിലേക്കും ഈ അന്വേഷണം എത്തിച്ചേരാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നു. ലക്ഷ്മി
സുധീഷ്, അതാണ് കാരണം ഈ മൂന്ന് കമ്പനികൾ Exalogic, C M R L, K S I D C തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങളും എക്സലോജിക്കിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ ഉൾപ്പെടെയാണല്ലോ പരിശോധിക്കുന്നത്. ഈ മൂന്ന് കമ്പനികൾ ഈ അന്വേഷണ പരിധിയിൽ വരുന്നത് ഇത്തരത്തിലാണ്. സുധീഷ് പറഞ്ഞ പോലെയാണ്, വളരെ ചുരുങ്ങിയ ഒരു കാലയളവാണ്. ഈ നാല് മാസത്തിനകം മൂന്നംഗ സംഘം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ ചുരുങ്ങിയ കാലയളവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് നിർണായകമാകുന്നത്. ഈ ഒരു അന്വേഷണം കഴിഞ്ഞാൽ മറ്റ് ഏജൻസികളെ അന്വേഷണം ഏറ്റെടുത്തേക്കുമെന്നുള്ള സൂചനകളുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് എക്സലോജിക് എന്ന സ്ഥാപനത്തിന്റെ സോഫ്റ്റ്വെയറും സി എം ആറിന്റെ സോഫ്റ്റ്വെയറും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്താൻ കഴിയാത്ത തരത്തിലുള്ളതാണ്. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾക്ക് പരസ്പരം എങ്ങനെ സേവനങ്ങൾ കൈമാറാൻ സാധിക്കും എന്നതടക്കമുള്ള സംശയങ്ങളാണ് പ്രാഥമികമായ അന്വേഷണങ്ങളിലും മറ്റും കണ്ടെത്തിയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സേവനവും നൽകാതെ തന്നെയാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന ഭീമമായ തുക കൈമാറിയിരിക്കുന്നത്. എക്സലോജിക്കിന്റെ അക്കൗണ്ടിലേക്കോ വീണ വിജയന്റെ അക്കൗണ്ടിലൂടെയും ആ തുക കൈമാറുമ്പോൾ അത് സ്വാഭാവികമായും അത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയ്ക്കും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യ എന്ന നിലയ്ക്കും ആ തുക കൈമാറ്റം അത് സർക്കാരിലുള്ള സ്വാധീനമായി തന്നെ വിലയിരുത്തേണ്ടി വരും. അതേ സാഹചര്യത്തിൽ തന്നെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്കറിയാം. വളരെ വാശിയോടെ മറ്റ് ഒന്നിനും പരിഗണന നൽകാതെ മറ്റു മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ആ കരിമണൽ ഖനനം ആലപ്പുഴ ജില്ലയിലും മറ്റും ഇപ്പോഴും തുടരുന്നു. ആ കരിമണലെല്ലാം അവസാനം എത്തിച്ചേരുന്നത് ഈ സി എം ആർ എൽ പോലത്തെ സ്വകാര്യ കമ്പനികളിലുമാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമേ സി എം ആർ എൽ പോലത്തെ ഒരു കരിമണൽ കമ്പനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ. മറ്റ് കരിമണൽ കിട്ടത്തക്ക കിട്ടാനുള്ള ഒരു സ്രോതസ്സും അവർക്കില്ല എന്നിരിക്കെ അവരുടെ സ്ഥാപനത്തിന്റെ ഈ ഒരു കരിമണൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നിലനിൽപ്പും മുന്നോട്ടുള്ള വളർച്ചയും എല്ലാം തന്നെ സർക്കാരിന്റെ കൂടി ഈ സഹായത്തെ കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള പ്രതിഫലമായാണ് ഈ തുക നൽകിയെന്നുള്ള ഒരു നിഗമനം നിലനിൽക്കുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ എക്സലോജിക് എന്ന സ്ഥാപനത്തിന് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ ലഭിച്ചിട്ടുണ്ടോ, സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ, അത്തരം സ്രോതസ്സിന്റെ പിന്നിൽ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കുക. ഇതിൽ കാര്യമായ ക്രമക്കേടുകൾ കണ്ടെത്തിയ സീരിയൽ ഫ്രോഡ് ഏജൻ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇതിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പിന്നീടുള്ള അന്വേഷണം അവർ വിദഗ്ധമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
സുധീഷ്, അതാണ് കാരണം ഈ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കൊക്കെ നിയമവിരുദ്ധമായി കോടികൾ നൽകിയെന്ന ആരോപണത്തിൽ അന്വേഷണങ്ങളിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നല്ലോ പ്രാഥമിക അന്വേഷണത്തിൽ. അതിനെ തുടർന്നാണ് ഇപ്പോൾ സുധീഷ് സൂചിപ്പിച്ചു വരാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഈ അന്വേഷണം കൈമാറണമെന്ന് ആദായ നികുതി വകുപ്പ് ശുപാർശ ചെയ്തത്. ഒരുപക്ഷെ അങ്ങനെ ഒരു അന്വേഷണം കൂടി ഈ ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴാണ് ഈ മറ്റൊരു ത്വരിത അന്വേഷണം, ഇപ്പോൾ നമ്മൾ ഈ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയ കമ്പനികാര്യ മന്ത്രാലയം ഒരു ത്വരിത അന്വേഷണത്തിന് കൂടി ഉത്തരവിട്ടിരിക്കുന്നത്. പാരലായി മറ്റ് അന്വേഷണങ്ങളും നടക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ കുരുക്ക് കൂടുതൽ മുറുകുന്നു എന്നുള്ള നമുക്ക് സംശയമില്ലാതെ പറയാൻ സാധിക്കുന്നത്.
ലക്ഷ്മി, അങ്ങനെ തന്നെ വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം ഇത് പ്രാഥമികമായ അന്വേഷണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇത്തരത്തിൽ എക്സലോജിക് സ്ഥാപനം സി എം ആർ എല്ലിന് സാമ്പത്തിക മറ്റ് സേവനങ്ങൾ നൽകിയതിന്റെ പേരിലാണ് ഇത്തരമൊരു സാമ്പത്തികം കൈമാറിയിരിക്കുന്നത് എന്ന് പറയുന്നു. എന്നാൽ അത് സംബന്ധിച്ച് എന്ത് സേവനമാണ്, ഏതൊക്കെ സേവനമാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു മറുപടിയും നൽകാൻ സാധിക്കുന്നുമില്ല. ഇതേ സാഹചര്യത്തിൽ K S I D C ഇത് സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ അന്വേഷണത്തിന്റെ പ്രധാനമായും അതിന്റെ ഒരു ഗൗരവം ഏറുന്നത്. അതിൽ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനം തന്നെ ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് എത്തുമ്പോൾ അതിനെ പൂർണ്ണമായും തഴഞ്ഞ ഇല്ലെങ്കിൽ ചെറുതാക്കി കാണാൻ നമുക്ക് സാധിക്കുകയില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു സ്ഥാപനം ഈ അന്വേഷണ പരിധിയിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനം ഇതിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ഈ ആരോപണ വിധേയമായ സി എം ആർ എൽ എന്ന സ്ഥാപനം വരുന്നു. അത് ഒരു കരിമണൽ കമ്പനിയാണ്, അതിനെ സഹായിച്ചിട്ടുണ്ട് എന്നൊരു നിഗമനവും നിലനിൽക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കുരുക്ക് മുറുകുകയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ കുരുക്ക് അതിന് മറുപടി നൽകാൻ ഇപ്പോൾ സി പി എമ്മിനോ ഇല്ലെങ്കിൽ ഇതുവരെ സി പി എമ്മിനെ ന്യായീകരിച്ചിരുന്നവർക്കോ ഒന്നും തന്നെ സാധിക്കുന്നില്ല, സർക്കാരിന് സാധിക്കുന്നില്ല, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും പറയാ ഒന്നും ഇതിന് മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നതുകൊണ്ട് തന്നെ അത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ്, അത്തരം ഒരു ഉത്തരവാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കാൻ ഇപ്പോൾ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ആ ശ്രമങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം പ്രാഥമികമായി തന്നെ ഇതിൽ വീഴ്ച, സാമ്പത്തിക ഇടപാടുകൾ വീഴ്ചയുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിനുശേഷവും ഇത്തരത്തിൽ അന്വേഷണം നടത്തുമ്പോൾ ആ മറ്റ് സമാനമായ രീതിയിൽ നടന്ന ക്രമക്കേടുകളുടെ വിശദ വിവരങ്ങൾ ലഭിക്കുന്നതിനും മറ്റുമാണ് എന്നത് കൃത്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ പറയുന്ന മറുപടികൾ വിലപ്പോവില്ല എന്ന ബോധ്യം അവർക്കും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇത് ഇത് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ ഇതുവരെയും സി പി എം നേതാക്കൾ ആരും തന്നെ തയ്യാറാവാത്തതും. ലക്ഷ്മി.
സുധീഷ്, അതാണ് ഈ പാരലായ ഒരു അന്വേഷണത്തിന്റെ സാധ്യത നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനാണ് എസ് എഫ് ഐ ഒ. അത് ഈ വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ അധികാരമുള്ള ജുഡീഷ്യൽ ഏജൻസിയാണല്ലോ. അവർക്ക് ഈ കേന്ദ്ര സർക്കാർ, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവയ്ക്കാണ് നിർദ്ദേശം നൽകാൻ സാധിക്കുന്നത് അന്വേഷണത്തെക്കുറിച്ച്. ഇപ്പോൾ ഹൈക്കോടതിയിലും ഈ തരത്തിലൊരു ഈ ഒരു കേസ് വിഷയമായി വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയം സംബന്ധിച്ച കേസുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാല് ഭാഗത്തു നിന്നും ഇവർക്ക് വലിയ രീതിയിലുള്ള സമ്മർദ്ദവും ഒപ്പം തന്നെ വലിയ രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആവർത്തിച്ച് പറയേണ്ടി വരുന്ന കുരുക്ക് മുറുകുന്നൊരു സാഹചര്യവുമുള്ളത്. കോടതിയുടെ പരിഗണനയിൽ കൂടി ഈ വിഷയം ഇരിക്കുന്ന സാഹചര്യം.
ലക്ഷ്മി, കോടതിയുടെ പരിഗണനയിലുണ്ട്. അതോടൊപ്പം തന്നെ ആദായ നികുതി ബോർഡിന്റെ അന്വേഷണം, ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം, അത് എല്ലാം തന്നെ ഈ തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് നീങ്ങുമ്പോൾ തന്നെയാണ് മറ്റൊരു ഏജൻസി അത് വളരെ വിദഗ്ധമായി ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ മൂന്നംഗ സംഘം അത് അന്വേഷിക്കുന്നു. ആ അന്വേഷണത്തിൽ കൃത്യമായി തന്നെ ഇതിന്റെ എല്ലാവിധ സാങ്കേതിക വശങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ട് അതിന്റെ ഒരു അന്വേഷണം നടക്കുമ്പോൾ അത് എത്തിച്ചേരുന്നത് എന്താണെന്ന ആശങ്ക സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് വീണ വിജയനായാലും മുഖ്യമന്ത്രിക്കായാലും എല്ലാം ഉണ്ട്. അത് സി പി എമ്മിനും പാർട്ടി നേതൃത്വത്തിനടക്കമുണ്ട്. അത് സർക്കാരിന്റെ പ്രതിച്ഛായയെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്നതാണെന്ന തിരിച്ചറിവ് ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്നതുമാണ്. ആ ഒരു പശ്ചാത്തലം നിലനിൽക്കെയാണ് ഇപ്പോൾ എന്തെങ്കിലും ആലോചിക്കാതെ ഒരു മറുപടി പറഞ്ഞാൽ പോലും അതിനും പിന്നീട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഈ അന്വേഷണം ഈ നാലു മാസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന നിർദ്ദേശവും വരുന്നു. ആ റിപ്പോർട്ട് കൊണ്ടും അവസാനിക്കില്ല. അതിൽ കാര്യമായ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ വീണ്ടും കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിൽ നിന്നും എങ്ങനെ തലയൂരാം എന്ന ഒരു ആശങ്കയാണ്, ഇല്ലെങ്കിൽ അതിനൊരു പരിഹാരം ഇപ്പോൾ മുന്നിൽ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെ നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
സുധീഷ്, ഒരിക്കലും അതിലൊരു പരിഹാരം കാണാൻ സാധിക്കില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മാസപ്പടി വാങ്ങിയ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ദിവസങ്ങൾക്ക് മുൻപാണ് നമുക്കറിയാം ഹൈക്കോടതി ഈ പിണറായി വിജയൻ, വീണ വിജയൻ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇപ്പോൾ കമ്പനി കാര്യ വകുപ്പിന്റെ അന്വേഷണം വരുന്നു. ഒപ്പം തന്നെ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിനെ അന്വേഷിക്കുമെന്നുള്ളൊരു സംശയം, ഒരു ചോദ്യം അന്തരീക്ഷത്തിൽ ഉയരുന്നു എന്നുള്ള സാഹചര്യം. മാത്രമല്ല സുധീഷ്, നമ്മൾ ഈ തുടക്കത്തിൽ തൊട്ട് തന്നെ ഈ ഉത്തരവ് വന്നതിന് ശേഷമുള്ള ആദ്യ മണിക്കൂറുകൾ തന്നെ പറഞ്ഞിരുന്നു, ഇത് ഈ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വൃന്ദം ഒരുമിച്ച് ചേർന്ന് നടത്തിയ ഒരു അഴിമതിയാണ്, അതിൽ യു ഡി എഫ് നേതാക്കളും കൂടി ഉൾപ്പെടുന്നു എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്. അതുകൂടി പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ റിയാസിന്റെ നാവ് ഉപ്പിലിട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും യു ഡി എഫ് നേതാക്കളും സംശയ നിഴലിലാണ്.
ലക്ഷ്മി, അത് തന്നെയാണ് ഈ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശനോട് ഈ കാര്യം ചോദിക്കുകയും ചെയ്തു. മുൻ പ്രതി പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തല പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ പറയുന്നത് അത് പാർട്ടിക്ക് വേണ്ടി വാങ്ങിയ പണമാണ്, അതിന്റെ കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് ലഭിച്ച പണമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു കരിമണൽ കമ്പനിയിൽ നിന്നും പണം വാങ്ങിയ കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ എങ്ങനെ നിഷ്പക്ഷമായിട്ട് ഒരു പ്രതികരണം തരാനോ ഒരു നിലപാടെടുക്കാനോ സാധിക്കും? അതേ സാഹചര്യത്തിൽ തന്നെ അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ രമേശ് ചെന്നിത്തല ഹരിപ്പാട്ട് നിന്നും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യ മന്ത്രിസഭാ യോഗത്തിന് മുൻപ് പ്രഖ്യാപിച്ച ഒരു പാലമുണ്ട്. ആ പാലം ശശിധരൻ കർത്ത എന്ന സി എം ആർ എല്ലിന്റെ ഉടമ വാങ്ങിയിരിക്കുന്ന, സി എം ആർ എല്ലിന് വേണ്ടി വാങ്ങിയിരിക്കുന്ന ഭൂമിക്ക് സമീപത്തൂടിയുള്ള പാലവും അപ്രോച്ച് റോഡും അടക്കമുള്ള ഗതാഗത സംവിധാനം ഒരുക്കുന്നതിനുള്ളതായിരുന്നു. അതിലൂടെ ഫയർ എഞ്ചിൻ അടക്കമുള്ള വാഹനങ്ങൾ വരുന്നതിനുള്ള സംവിധാനം, സൗകര്യം അവിടെ ഒരുക്കുക. അത്തരത്തിൽ ഒരു വാഹന സൗകര്യം ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ ഒരു കരിമണൽ കമ്പനി അതിന്റെ സംസ്കരണം അടക്കം ചെയ്യാനുള്ള ഒരു സ്ഥാപനം പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന സമീപനമുണ്ടായി. അതിന് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിൽ സാമ്പത്തിക സഹായം രമേശ് ചെന്നിത്തല കൈപ്പറ്റിയതും. അത് പാർട്ടിക്ക് വേണ്ടിയാണെങ്കിൽ കൂടി ഇത്തരത്തിൽ ആരോപണ വിധേയമായി നിലനിൽക്കുന്ന ഒരു കരിമണൽ കമ്പനി, അതും രമേശ് ചെന്നിത്തല പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ ഏറ്റവും ശക്തമായി സി എം ആർ എല്ലിനെതിരെയുള്ള പ്രതിഷേധം നിലനിൽക്കെ ആ പണം കൈപ്പറ്റിയതിനെ ഏത് രീതിയിൽ ന്യായീകരിക്കാൻ കഴിയും? പക്ഷെ വി ഡി സതീശൻ പറയുന്നു ഒരു പാലം വരുമ്പം അവിടെ കരിമണൽ കമ്പനിക്ക് സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കില്ല. പക്ഷേ പാലം വേണ്ട നിരവധി സ്ഥലങ്ങളുണ്ട്. ആയാപറമ്പ്, പാണ്ടി അടക്കമുള്ള നിരവധി സ്ഥലങ്ങൾ അതേ മണ്ഡലത്തിൽ തന്നെ ഉള്ളപ്പോൾ പ്രഥമ പരിഗണന കൊടുത്തത് ഈ പാലത്തിനായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ സംശയത്തിന്റെ നിഴലിലേക്ക് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ അതിനെ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കാനാണ് കോൺഗ്രസും ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ സി പി എമ്മും കോൺഗ്രസും ഇല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും, അതിൽ മുസ്ലിം ലീഗിനെയും ഒഴിവാക്കി നിർത്താൻ കഴിയില്ല. മുസ്ലിം ലീഗ് കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയായിരിക്കുമ്പോഴാണ് കരിമണൽ ഖനനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമം നടന്നിട്ടുള്ളത്. അന്നും അതിനെ ശക്തമായി എതിർത്ത സി പി എം സംസ്ഥാന കമ്മിറ്റി അടക്കം പൊതുമേഖലയിലോ സ്വകാര്യ മേഖലയിലോ കരിമണൽ ഖനനം വേണ്ട എന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ട് സംയുക്ത മേഖലയിൽ അടക്കം വേണ്ട എന്ന് പ്രഖ്യാപിച്ച ഈ കരിമണൽ ഖനനത്തിന് പിണറായി സർക്കാർ തന്നെ, പിണറായി സംസ്ഥാന സെക്രട്ടറിയായിരിക്കുമ്പോൾ എടുത്ത തീരുമാനം പിണറായി മുഖ്യമന്ത്രിയാക്കുമ്പം തിരുത്തപ്പെടുന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നു. ഇതേ സമയത്തെല്ലാം തന്നെ പരസ്യമായി രാഷ്ട്രീയം പറയുന്ന രമേശ് ചെന്നിത്തലയും ഇതേ സ്ഥാപനത്തിൽ നിന്നും പണം വാങ്ങുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമാണ് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അവിടേക്കും അന്വേഷണം എത്തപ്പെടും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അതിന് എല്ലാം ഒത്താശ ചെയ്യാൻ ഉദ്യോഗസ്ഥ വൃന്ദം ഇല്ലെങ്കിൽ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനവും ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് ഇതിലെ യാഥാർത്ഥ്യം.
യെസ്,
ഈ കാര്യങ്ങളിലേക്കെല്ലാം വിരൽ ചൂണ്ടുമ്പോൾ അത് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ ആഘാതമുണ്ടാക്കുന്നതാണ് ഈ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന ഫലം എന്നതാണ് ഇപ്പോഴത്തെ വാസ്തവം. ലക്ഷ്മി.
തീർച്ചയായും തീർച്ചയായും എക്സാലോജിക്കിനെതിരെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ട സാഹചര്യം. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതാണ് ഉത്തരവ്. മൂന്നംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. നാല് മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യണം. സി എം ആറിലും കെ എസ് ഐ ഡി സിക്കുമെതിരെയും അന്വേഷണത്തിന് നിർദ്ദേശമുണ്ട്. വ്യക്തിപരമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കൊപ്പം തന്നെ പാർട്ടിക്കും പ്രതിപക്ഷത്തുള്ള ചില നേതാക്കൾക്കും ഉൾപ്പെടെ കുരുക്കുമുറുകുന്ന സാഹചര്യം. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.